കുഞ്ഞനുജത്തിക്ക് പിറന്നാൾ സമ്മാനം വാങ്ങാൻ സ്വരൂപിച്ച പണം വയനാടിനായി നൽകി നാലാം ക്ലാസ്സുകാരൻ മാതൃകയായി. മാന്നാർ കുരട്ടിക്കാട് ഹയാത്തിൽ ഷിയാസ്, അഡ്വക്കേറ്റ് ഹർഷ ദമ്പതികളുടെ മകൻ സിദാൻ ഷിയാസാണ് കുഞ്ഞനുജത്തിയുടെ പിറന്നാളിന് സമ്മാനം വാങ്ങാനായി സ്വരൂപിച്ച പണം വയനാടിന്റെ സഹായത്തിനായി നൽകിയത്.
കുഞ്ഞനുജത്തിക്ക് പിറന്നാൾ സമ്മാനം വാങ്ങാൻ സ്വരൂപിച്ചു വെച്ചിരുന്ന തുക വയനാടിനായി നൽകുകയായിരുന്നു നാലാം ക്ലാസ്സുകാരൻ. മാന്നാർ കുരട്ടിക്കാട് ഹയാത്തിൽ ഷിയാസ്, അഡ്വക്കേറ്റ് ഹർഷ ദമ്പതികളുടെ മകൻ സിദാൻ ഷിയാസാണ് കുഞ്ഞനുജത്തിയുടെ പിറന്നാളിന് സമ്മാനം വാങ്ങാനായി സ്വരൂപിച്ചിരുന്ന പണം വയനാടിന്റെ സഹായത്തിനായി നൽകിയത്. പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ കുരട്ടിക്കാട് കെ ആർ സി വായനശാലയുടെ പ്രവർത്തകർ വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ സമ്പാദ്യം ഒൻപത് വയസ്സുകാരൻ നൽകിയത്. കെ ആർ സി വായനശാല പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സലീം പടിപ്പുരയ്ക്കൽ തുക ഏറ്റുവാങ്ങി. C D net news, Mannar.